ഗർഭഛിദ്രവും ശിശുഹത്യകളും നടത്തുന്ന മാതാക്കളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. പുരുഷന്മാരാകും പലപ്പോഴും അതിന് കാരണക്കാർ. എന്നാൽ കുഞ്ഞുങ്ങൾക്ക് അമ്മമാരെ വിട്ടുപിരിയാൻ സാധിക്കുന്ന രീതിയിലല്ല അവരെ അമ്മമാരുമായി ബന്ധിപ്പിച്ചിട്ടുള്ളത്. ഗർഭാരംഭത്തിൽ തന്നെ കുഞ്ഞുങ്ങളുടെ കോശം വളർന്നു തുടങ്ങുകയും ആഴ്ചകൾക്കകം ഡി എൻ എ അടങ്ങിയ കോശങ്ങൾ അമ്മമാരുടെ രക്തവുമായി കൂടിക്കലർന്ന് ഇരുപത്തിയേഴ് വർഷം അവരുടെ ശരീരഭാഗമായി തീരുകയും ചെയ്യുന്നു. തന്മൂലം മരിച്ചു പോയാലും അക്കാലമത്രയും അമ്മമാരുടെ മുറിവുണക്കുകയും ക്യാൻസറിൽ നിന്നും മറ്റും സംരക്ഷണം നൽകുകയും അവരുടെ അമ്മമാരെ ശുശ്രൂഷിച്ചുകൊണ്ട് അവരുടെ കോശങ്ങൾ കൂടെ തന്നെ ഉണ്ടാകും. അവരുടെ കൈകൊണ്ട് വധിക്കപ്പെട്ടതാണെങ്കിലും ആ കുഞ്ഞുങ്ങൾക്ക് തങ്ങളുടെ അമ്മമാരെ സ്നേഹിക്കാതിരിക്കാനാവില്ല. ആൺകുഞ്ഞുങ്ങളാകട്ടെ അമ്മമാർ തങ്ങളെ ജീവിതകാലം മുഴുവൻ ഓർമ്മിക്കുവാനായി പുരുഷ ഡി എൻ എ അവരുടെ രക്തത്തിലും അവയവങ്ങളിലും അതിലുമുപരി തലച്ചോറിലും പ്രദാനം ചെയ്യുന്നുമുണ്ട്. ജീവൻ നൽകിയും കുഞ്ഞിനെ രക്ഷിക്കും എന്ന ദൃഢനിശ്ചയമാണ് ഗർഭധാരണത്തിന് പ്രകൃതി സ്ത്രീക്ക് നിർണയിച്ചിട്ടുള്ള യോഗ്യത. എങ്കിൽ ശിശുവിനെയും അമ്മയെയും രക്ഷിക്കുവാൻ ജീവൻ വെടിയാൻ വരെ കുഞ്ഞിൻ്റെ അച്ഛനും കടമയുണ്ട്.